ഇൻഷാ അല്ലാഹ് സമസ്തയുടെ നൂറാം വാർഷികം സമസ്ത സെന്റിനറി എന്ന പേരിൽ ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അഥവാ അടുത്ത വർഷം വളരെ വിപുലമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. ഈ കൂർഗിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾക്ക് പറയാനുള്ളത്, ഈ Coorg is a inseparable part of cultural and religious Kerala എന്നാണ്. ഞാൻ കേരളത്തിന്റെ ഭാഗമാണ് ഈ കൂർഗ് എന്ന് പറഞ്ഞു എന്ന് വിവാദമുണ്ടാക്കാനല്ല ഞാൻ പറഞ്ഞത്. പൊളിറ്റിക്കലി ആൻഡ് ജോഗ്രഫിക്കലി മാപ്പിൽ കർണാടകയുടെ ഭാഗമാണെങ്കിലും പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ ഫോളോ ചെയ്യുന്നത് മറ്റേതെങ്കിലും നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ട മറ്റ് മുബ്തദിഈങ്ങളുടെ അല്ല, ആ നേതാക്കന്മാരെയോ സംഘടനയോ അല്ല, മറിച്ച് ഈ കൂർഗിലെ ജനങ്ങൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ത്വവ്വലല്ലാഹു ഉംറഹു അമ്പത്തിയെട്ട് മഹല്ലുകളാണ് ഈ കൂർഗിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ ഖാളിയായി തെരഞ്ഞെടുത്തത്. പ്രിയപ്പെട്ടവരെ, കർണാടകയുടെ നൂറുകണക്കിന് മഹല്ലുകൾ കേരളത്തെക്കാൾ ആവേശത്തിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ ഖാളിയായി തെരഞ്ഞെടുത്തത് ഞങ്ങളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ സുൽത്താനുൽ ഉലമ അങ്ങയുടെ പിന്നിലാണ്, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ അങ്ങയുടെ പിന്നിലാണ്. ബദറു സാദാത്തിനെയും അമീറുശരിയെയും ചൂണ്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട സാദാത്തുക്കളെ ഞങ്ങളൊക്കെ നിങ്ങളുടെ പിന്നിലാണ്. രാഷ്ട്രീയക്കാർക്ക് അടിയറവ് പറഞ്ഞുകൊണ്ട് ആരൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിൽ വെള്ളം ചേർക്കാൻ തയ്യാറായാലും അവരുടെ കൂടെ ആരൊക്കെ നിന്നുകൊടുത്താലും സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് എന്നുറക്കെ ഇതുവരെ പ്രഖ്യാപിച്ചവരാണ്. ഈ നഗരി, ഈ ജനനിബിഡമായ ഈ നിറഞ്ഞ സദസ്സ് അതിന്റെ തെളിവാണ്. അല്ലാഹു തആല ഈ ജംഇയ്യത്തുൽ ഉലമക്ക് നമ്മുടെ സഹോദര സഹോദരിമാരെ ശരിയായ ദിശാബോധം നൽകി സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിർത്തിക്കൊണ്ട് കാലാകാലവും അവരെ ഹിദായത്തിലൂടെ നടത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ.